അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുസ്സമദ് തങ്ങൾ ഇപ്പോൾ ജനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അബ്ദുസ്സമദ് തങ്ങൾക്ക് ഹറാമായ കാര്യങ്ങൾ ചെയ്യണം, അതിനുവേണ്ടി എല്ലാവരും അനുവാദം നൽകണമെന്നാണ്. അതിലേക്ക് വരാം. അതിനു മുമ്പ് വേറെ ചില കാര്യങ്ങൾ പറയാനുണ്ട്. തിരൂരുള്ള സിദ്ദീഖിനെ നിങ്ങൾക്കെല്ലാവർക്കും ഇപ്പോൾ പരിചിതമാണ്. മതപരമായോ ഭൗതികമായോ അറിയപ്പെടുന്ന ഒരാളല്ല സിദ്ദീഖ്. പക്ഷേ ഇന്ന് ഏകദേശം ആളുകൾക്കും സിദ്ദീഖിനെ അറിയാം. അതിന് കാരണം അബ്ദുസ്സമദ് തങ്ങളോടൊപ്പം എല്ലായിടത്തും പോവുകയും അബ്ദുസ്സമദ് തങ്ങൾ പിടിക്കുന്ന എല്ലാ വീഡിയോയിലും മുൻപന്തിയിൽ തന്നെ അദ്ദേഹത്തെ കാണുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് ജനങ്ങൾക്ക് തിരൂരിലുള്ള സിദ്ദീഖിനെ പരിചയമാകുന്നത്. അബ്ദുസ്സമദ് തങ്ങളുമായി ഈ സിദ്ദീഖ് തിരൂര് പരിചയപ്പെട്ടിട്ട് കൂടെ കൂടിയിട്ട് ഏറെ നാളായിട്ടൊന്നുമില്ല. പക്ഷേ അബ്ദുസ്സമദ് തങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തൊരാളായി മാറിയിരിക്കുന്നു സിദ്ദീഖ് തിരൂര്. അതിന് കാരണമെന്താണെന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. അബ്ദുസ്സമദ് തങ്ങൾ പറയുന്നത് അതിന് കാരണമായിട്ടുള്ള സിദ്ദീഖിന്റെ ഒരു വോയിസ് അബ്ദുസ്സമദ് തങ്ങളുടെ കയ്യിലുണ്ടെന്നാണ്. അബ്ദുസ്സമദ് തങ്ങൾ ഇതുവരെ അത് പുറത്തുവിട്ടിട്ടില്ല. പുറത്തുവിടാൻ സിദ്ദീഖ് അനുവദിച്ചിട്ടുമില്ല. നമുക്കിവരോട് രണ്ടുപേരോടും വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ സിദ്ദീഖിന്റെ വാക്കുകളിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നത് അബ്ദുസ്സമദ് തങ്ങൾ ജനങ്ങളെ ചൂഷണം ചെയ്യുന്നു എന്നാണ്, ജനങ്ങളോട് പണം തട്ടിയെടുക്കുന്നു എന്നാണ്. ഇതറിഞ്ഞിട്ടും സിദ്ദീഖ് എന്തുകൊണ്ടാണ് അയാളെ വിടാതെ അയാളോടൊപ്പം കൂടുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഈ ചൂഷണത്തിൽ ഒരു പങ്ക് അദ്ദേഹത്തിനുമുണ്ടോ എന്ന് തീർച്ചയായും നാം സംശയിക്കുന്നു. അബ്ദുസ്സമദ് തങ്ങളോടൊപ്പം സിദ്ദീഖ് തിരൂരിൽ കൂടുകയും എന്നെ ഫോണിൽ വിളിച്ചുകൊണ്ടും വാട്സപ്പിലൂടെയും അയാൾ കള്ളനാണ്, രണ്ട് ലക്ഷം രൂപ വേണമെന്നാണ് ഇപ്പോഴും പറയുന്നത്, അതുപോലെ അയാൾ മറ്റു പല തെറ്റുകളും ചെയ്യുന്നുണ്ട്, അതിനുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ എന്നെ അറിയിക്കുകയും ആ തെളിവുകൾ ജൂൺ മുപ്പതാം തീയതി കഴിഞ്ഞാൽ എനിക്ക് വിട്ടുതരുമെന്നും അത് വെച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണം, ജനങ്ങളെ ഇങ്ങനെ ചൂഷണം ചെയ്യാൻ പാടില്ല, അതനുവദിച്ചു കൊടുത്തുകൂടാ എന്നൊക്കെ എന്നോട് സംസാരിച്ച വോയിസിന്റെ അല്പഭാഗം നിങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ടു താഴെ തന്നെയുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അബ്ദുസ്സമദ് തങ്ങൾക്കെതിരെ ഒരുപാട് തെളിവുകളുണ്ടെന്ന് പറഞ്ഞ സിദ്ദീഖ് ജൂൺ മുപ്പതാം തീയതി എത്തിയപ്പോൾ കളം മാറ്റി ചവിട്ടുകയാണ്. അങ്ങനെ ഒരു തെളിവും എന്റെ കയ്യിലില്ല, അങ്ങനെ തെളിവുള്ളതായിട്ട് ഞാൻ പറഞ്ഞിട്ടുമില്ല എന്ന് എന്നോട് പറയുകയും യൂട്യൂബിൽ അബ്ദുസ്സമദ് തങ്ങളോടൊപ്പം ഇരുന്നു കൊണ്ട് ഞാൻ ഒരുപാട് നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, അതിന് കാരണം നൂറെ ഹബീബി തങ്ങളുടെ പണം നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ്, മറ്റു പണം നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ്. എന്തിനായിരുന്നു സിദ്ദീഖ് ഈ കളി കളിച്ചത് എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. അബ്ദുസ്സമദ് തങ്ങളുടെ ഓരോ വീഡിയോ വരുമ്പോഴും വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ സംസാരമാണ് അബ്ദുസ്സമദ് തങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ വഴിയെ കാണിക്കാം. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് ജനങ്ങളെ ചൂഷണം ചെയ്യുകയാണ് അബ്ദുസ്സമദ് തങ്ങളെന്നാണ്. അതിന് കൂട്ടുപിടിക്കുകയാണ് യഥാർത്ഥത്തിൽ സിദ്ദീഖ് തിരൂരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം എന്നോട് സംസാരിച്ച അബ്ദുസ്സമദ് തങ്ങൾ പറയുന്നു, പണം വരുന്നതിന്റെ എല്ലാ സ്റ്റേറ്റ്മെന്റും എല്ലാ കാര്യങ്ങളും സിദ്ദീഖിനെ ഞാൻ അറിയിക്കാറുണ്ട്, കാണിച്ചു കൊടുക്കാറുണ്ട്, എനിക്കതൊന്നും കാണിച്ചു തന്നിട്ടില്ല എന്നാണ് സിദ്ദീഖ് പറയുന്നത്. ഇതിലൊക്കെ ഒരുപാട് പൊരുത്തക്കേടുകൾ കണ്ടപ്പോൾ അത് ജനങ്ങൾ അറിയണമെന്ന് മനസ്സിലാക്കി അബ്ദുസ്സമദ് തങ്ങൾക്കിടയിലും സിദ്ദീഖ് തിരൂരിനിടയിലും എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ഞാൻ രണ്ടുപേരും ജനങ്ങളെ ചൂഷണം ചെയ്യുകയാണോ എന്ന് സംശയിക്കുന്ന ഞാൻ സിദ്ദീഖ് തിരൂരുമായി ഞാൻ നടത്തിയ ഫോൺ സംഭാഷണം യൂട്യൂബിലൂടെ ജനങ്ങളെ അറിയിച്ചു. ഇത് കണ്ട് വിറളി പൂണ്ട സിദ്ദീഖ് തിരൂര് വാട്സപ്പുമായി എന്നെ ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടു ദിവസത്തിനുള്ളിൽ നിന്നെ കാണാൻ ഞാൻ വരുന്നുണ്ട്, പത്തോ പതിനഞ്ചോ പേരെയൊക്കെ കൂട്ടി വരുന്നുണ്ട്, നിന്റെ ഭാര്യയുടെ മുമ്പിലിട്ടുകൊണ്ട് നിന്നെ മർദ്ദിക്കുമെന്നും നിന്നെ കൊലപ്പെടുത്തുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. ആ ഭീഷണിപ്പെടുത്തിയ വോയിസ് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇന്നലെ അദ്ദേഹം എനിക്കെതിരെ കേസ് കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജാമ്യമില്ലാ വകുപ്പനുസരിച്ച് കേസ് കൊടുക്കുമത്രേ. ഞാൻ അതിനെ സ്വാഗതം ചെയ്യുകയാണ്. കാരണം സിദ്ദീഖിന്റെ വ്യക്തിപരമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടല്ല ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. നേരെ മറിച്ച് ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് പൈസ തട്ടിയെടുക്കുന്നു എന്ന് ഒരുപാട് ആളുകൾക്ക് സംശയമുള്ള ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ടുള്ള സംസാരമാണ്. ആ ചൂഷണത്തിന് കൂട്ടുനിൽക്കുന്നു എന്ന് സംശയിക്കപ്പെടുന്നയാളുടെ വോയിസുമാണ് അതുകൊണ്ട് തന്നെ അദ്ദേഹം കേസ് കൊടുക്കണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എന്താണ് ഇങ്ങനെയൊരു സംസാരം ഉണ്ടാവാനുള്ള സാഹചര്യമെന്ന് ആ വോയിസിലൂടെ തന്നെ നിയമപാലകർക്ക് വ്യക്തമാകും. കൂടുതൽ വിശദീകരണങ്ങൾ നമ്മോട് ചോദിക്കുകയും ചെയ്യും. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അബ്ദുസമദ് തങ്ങൾ അവിടെ വരേണ്ടി വരും, കണക്കുകൾ ബോധിപ്പിക്കേണ്ടി വരും, മറ്റു കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും. അതെല്ലാം ജനങ്ങൾക്ക് ബോധ്യപ്പെടാനുള്ള ഒരവസരമാവുകയും ചെയ്യും. പത്തോളം ഗുണ്ടകളെ കൊണ്ടുവരുമെന്നാണ് സിദ്ദീഖ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ഒരു പരാതി കൊടുക്കൽ അനിവാര്യമാണ്. ഈ ഉള്ളവൻ മർദ്ദിക്കപ്പെട്ടുവെന്നോ കൊല്ലപ്പെട്ടു എന്നോ കേട്ടാൽ അതിനുത്തരവാദി ആരാണെന്നതിന് ഈ വീഡിയോ തെളിവായിരിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുകയാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. നമുക്ക് ആദ്യം അബ്ദുസമദ് തങ്ങളുടെ ഒരു വോയിസ് കേൾക്കാം.
ഞാൻ ഈ വീടിന്റെ കടബാധ്യത തീർത്തതിന് ശേഷം ഞാൻ ആരെയെങ്കിലും വന്ന് ഒരു ചൂഷണം ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു മജ്‌ലിസ് വെച്ചുകൊണ്ട് നിങ്ങളെ ഞാൻ ചൂഷണം ചെയ്യുകയോ എന്തേ ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ ഞാൻ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വന്ന് തടയാം, തടസ്സപ്പെടുത്താം. അതിന് ഞാൻ പരിപൂർണ സമ്മതം നിങ്ങൾക്ക് നൽകുകയാണ്.
ഒരു മജ്‌ലിസ് വെച്ചുകൊണ്ട് ഞാൻ ജനങ്ങളെ ചൂഷണം ചെയ്യുകയില്ല എന്നാണ് അബ്ദുസമദ് തങ്ങൾ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞതെങ്കിൽ ഇന്നലെ അദ്ദേഹം പറഞ്ഞ വോയിസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇന്ന് ഈ ലൈവിൽ എത്ര ദിക്റാണോ ചൊല്ലിയത്, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹ് ചൊല്ലാത്ത സഹോദരങ്ങൾ ഉണ്ടെങ്കിൽ എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ നമ്മൾ പൂർത്തീകരിക്കുക. പത്ത് ദിവസം നമ്മൾ തുടർച്ചയായി ചൊല്ലിയാൽ ഏഴായിരത്തി എണ്ണൂറ്റി അറുപത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹ് പത്ത് ദിവസം. നൂറ് ദിവസം നമ്മൾ പൂർത്തീകരിച്ചാൽ എഴുപത്തി എട്ടായിരത്തി അറുന്നൂറ് ദിക്റാവും. അള്ളാഹു തആല നൂറ് ദിവസം ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖും ഭാഗ്യവും നൽകുമാറാകട്ടെ.
അദ്ദേഹം ചൊല്ലുന്നത് കേട്ടു നോക്കൂ. മുഹമ്മദ് അറ എന്നാണ് ചൊല്ലുന്നത്. അങ്ങനെയാണോ ചൊല്ലേണ്ടത്? ഹാഇന് പകരം ഹ ആണ് അദ്ദേഹം ഉച്ചരിക്കുന്നത്. നിങ്ങൾ സ്ക്രീനിൽ തന്നെ നോക്കുക എങ്ങനെയാണ് പറയേണ്ടത്. ഇത് നൂറ് വർഷമല്ല പതിനായിരം വർഷം ചൊല്ലിയാലും അള്ളാഹു പ്രതിഫലം നൽകുമോ? അയാൾക്ക് തന്നെ ഈ ദിക്ർ ചൊല്ലാൻ അറിയില്ല, പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവരെ കൊണ്ട് ചൊല്ലിക്കാൻ ഇയാൾ നേതൃത്വം നൽകുക? ഒരു മജ്‌ലിസ് ഉണ്ടാക്കാൻ ഇയാൾ നേതൃത്വം നൽകുക? ഒരിക്കലും ഇയാൾക്കതിനുള്ള യോഗ്യതയില്ല. ഇയാളുടെ ഈ പണ്ഡിത വേഷം കണ്ട് ആരെങ്കിലും ഇയാൾ ചൊല്ലുന്നത് ശരിയാണെന്ന് മനസ്സിലാക്കി അതുപോലെ ചൊല്ലിയാൽ, അത് ജീവിതത്തിൽ പകർത്തിയാൽ അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് എത്രയാണ്? ഗുരുതരമായ ഒരവസ്ഥയിലേക്കാണ് അവരും ചെന്നെത്തുക, ഇയാളും ചെന്നെത്തുക. ഇത് ഇയാളോട് ഒരുപാട് തവണ ഇയാൾ ഹദ്ദാദ് തുടങ്ങിയപ്പോഴും ഖുർആൻ പാരായണം നടത്തിയപ്പോഴുമൊക്കെ ഉസ്താദുമാർ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. നിങ്ങൾ പഠിച്ചതിന് ശേഷം ചൊല്ലുന്നത് കൊണ്ടോ മജ്‌ലിസ് സംഘടിപ്പിക്കുന്നത് കൊണ്ടോ ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല. പഠിക്കാതെ പണ്ഡിത വേഷത്തിൽ വന്നുകൊണ്ട് നിങ്ങൾ ഇത്തരം ആത്മീയ വഞ്ചന നടത്തരുത്, ആത്മീയ ചൂഷണം നടത്തരുത് എന്ന് പറഞ്ഞു കൊടുത്തു. പക്ഷേ അയാൾ അനുസരിക്കാൻ തയ്യാറില്ല. ഇത് ചൂഷണമല്ലെങ്കിൽ, ഇയാൾ ഇതുകൊണ്ട് ഒരു നേട്ടവും ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ, ഇയാൾക്കറിയാത്ത ഈ പരിപാടി പഠിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്തോളൂ, പഠിക്കാൻ ആദ്യം ശ്രമിക്കൂ എന്ന് പറഞ്ഞിട്ട് അതനുസരിക്കാതെ ഇയാൾ തോന്നിയതുപോലെ ചെയ്യുകയാണ്.
ഇപ്പോ ഒരു സലാം പറഞ്ഞാല് അതാണാണോ പെണ്ണാണോ എന്നുള്ള നോട്ടല്ല, ഓട്ടോമാറ്റിക് സലാം മടക്കി പോകും എന്നോട്. ഞാൻ ആ രീതിയിലുള്ളവനാ. നിങ്ങളൊരു ഉറക്കത്ത് വന്ന് സലാം പറഞ്ഞാലും ഞാൻ മടക്കി പോകും. അപ്പൊ അല്ലാഹു തആല അത് നിലനിർത്തുമാറാകട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
ഇയാളൊരു പുതിയ മതം സൃഷ്ടിച്ചെടുക്കുകയാണ്. വിവരമില്ലാത്തത് കൊണ്ടാണെങ്കിൽ വിവരമുള്ള ഒരുപാട് ഉസ്താദുമാർ അയാൾക്ക് തിരുത്തി കൊടുത്തു. പക്ഷേ അബ്ദുസമദ് തങ്ങൾ അത് തിരുത്താൻ തയ്യാറില്ല. ഇയാൾ പറയുന്നത് പെണ്ണായാലും ആണായാലും അത് ഞാൻ നോക്കില്ല, അവർക്ക് സലാം പറയും. ഇസ്ലാം പഠിപ്പിക്കുന്നത് അന്യ സ്ത്രീകൾക്ക് സലാം പറയാൻ പാടില്ല എന്നാണ്. അത് മാറ്റിത്തിരുത്താനുള്ള ശ്രമത്തിലാണ്. വിവരക്കേട് കൊണ്ടായിരിക്കാം, പക്ഷെ അത് പറഞ്ഞു കൊടുത്താൽ തിരുത്താൻ തയ്യാറാവാതെ ഇയാളെ വക ഒരു പുതിയ മതം സൃഷ്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
നിങ്ങൾക്ക് ഞാൻ വാക്ക് തരുന്നു, ഞാൻ എന്ത് പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിലും അള്ളാഹുവിലേക്ക് എൻ്റെ സഹോദരങ്ങളെ അടുപ്പിക്കാൻ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
നിങ്ങൾ നന്നായിട്ട് വേണ്ടേ മറ്റുള്ളവരെ നന്മയിലേക്ക് അടുപ്പിക്കല്? നിങ്ങൾക്ക് ഈമാനുണ്ടോ എന്ന് പരിശോധിക്കണ്ടേ? നിങ്ങൾക്ക് ഇൽമുണ്ടോ എന്ന് പരിശോധിക്കണ്ടേ? അവനവൻ അവനവനെ അറിയാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. അവനവനെ അറിഞ്ഞുകൊണ്ടാണ് പ്രവർത്തിക്കേണ്ടത്. നിങ്ങളിപ്പോൾ എന്ത് നടത്തിയാലും വ്യക്തിപരമായിട്ട് നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ജനങ്ങളെ നന്നാക്കാൻ വേണ്ടിയാണ്, അവരുടെ ഈമാൻ വളർത്താൻ വേണ്ടിയാണ്, അവരെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദിക്റും സ്വലാത്തും ചൊല്ലാൻ ആളുകളെ ക്ഷണിക്കുമ്പോഴാണ്, അത് നിങ്ങൾ ചൊല്ലിക്കൊടുത്തതുപോലെ ചൊല്ലണമെന്ന് പറയുമ്പോഴാണ് ഞങ്ങൾ ഇടപെടേണ്ടി വരുന്നത്. നിങ്ങൾ വീട്ടിൽ വെച്ച് എന്ത് ചെയ്താലും ഞങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല.
നിങ്ങൾ ഖുർആൻ വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ച എൻ്റെ കൂടപ്പിറപ്പിനോട് ഞാൻ ഖുർആൻ വായിച്ചിട്ടില്ല. എനിക്കറിയുന്ന കാര്യങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ റബ്ബ് എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഞാൻ ഓതിയിട്ടുണ്ട്. എൻ്റെ റബ്ബ് എനിക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖും ഭാഗ്യവും തന്നിട്ടുണ്ട്.
ഞാൻ ഇനി ഇലയിലെത്താൻ ഒരു മഹാനായ ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയെ ഞാനിപ്പോ പറയുന്നില്ല, പിന്നീട് ഞാൻ പറയാം. എൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് ആദ്യമായി അദ്ദേഹത്തിനെ കണ്ടുമുട്ടുന്നതും. പലതും ഇന്ന് ഈ ലോകത്തിനോട് പറഞ്ഞാൽ കറാമത്ത് പറയുകയാണെന്ന്. ഒരു കറാമത്തും അല്ല കൂടപ്പിറപ്പുകൾ, അള്ളാഹുവിന്റെ സഹായമാണ്.
ഇരുപത്തിരണ്ട് വയസ്സായപ്പോ നിങ്ങൾ ഒരു മഹാനെ കണ്ടുമുട്ടുകയും ആ മഹാന്റെ നിർദ്ദേശപ്രകാരം നിങ്ങൾ ജീവിക്കുകയും ചെയ്തു. പിന്നെ ഒരു വീഡിയോയിൽ പറയുന്നത് നാൽപ്പത് വയസ്സ് വരെ ഞാൻ പല തെറ്റുകളും ചെയ്തിട്ടുണ്ട് എന്ന്. ആ തെറ്റുകളെ കുറിച്ച് ആളുകൾ ചോദിച്ചപ്പോൾ അവരെ നിങ്ങൾ ചീത്ത പറഞ്ഞു.
അളിയ, നല്ല പ്രായത്തില് ഒരുപാട് ഈ വോയിസ് അളിയനെ ആ ഗ്രൂപ്പിൽ ഇട്ട് കൊടുത്താൽ നല്ല പ്രായത്തിൽ പല തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ പറ്റിയിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഒരു പത്ത് വർഷത്തിന് ശേഷം ഇങ്ങോട്ട് എന്താണെന്നുള്ളത് നോക്കിയാൽ മതി. എൻ്റെ പൂർവ്വകാല ഞാൻ ജനിച്ചേ പോലുള്ള കാര്യങ്ങൾ ഇവരെ ബോധ്യപ്പെടുത്തേണ്ട ഒരാവശ്യം എനിക്കില്ല. ഇപ്പം രണ്ടായിരത്തി എട്ടിൽ കെട്ടി, പത്തിൽ കെട്ടി, പതിനൊന്നിൽ കെട്ടി എന്ന് പറഞ്ഞിട്ട് നല്ല പ്രായത്തിൽ എനിക്ക് പറയാനുള്ള ഒരൊറ്റ മറുപടിയേ ഉള്ളൂ ഇവരോട് പറയാൻ. ഇത് അളിയൻ ആ ഗ്രൂപ്പിൽ ഇട്ട് കൊടുത്താൽ എൻ്റെ ഞാൻ എങ്ങനെ ജീവിച്ചു എന്നുള്ളതല്ല. ഞാൻ എൻ്റെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ എന്നിൽ വന്നിട്ടുണ്ടാവാം. അത് വിചാരിച്ചിട്ട് ഞാൻ മോശമായി ജീവിക്കണം എന്നാണോ? ഒരു പത്ത് വർഷം മുമ്പുള്ള കഥ അവർ പറയട്ടെ. അല്ലെങ്കിൽ ഈ പെണ്ണിനെ പറ്റി പറഞ്ഞല്ലോ, ഈ പെണ്ണിപ്പോൾ ഉണ്ടോ? എന്നിട്ട് ഇവളെ ഇവള് പരാതിയും കൊണ്ട് വരുന്നുണ്ടോ? വരട്ടെ. വെറുതെ കല്യാണം കഴിച്ച് പോയ പെൺകുട്ടികളെ പറ്റിയിട്ട് അനാവശ്യം പറഞ്ഞിട്ട് പലരെയും പല പല പലതും പറഞ്ഞുണ്ടാക്കുമ്പോൾ പല രഹസ്യങ്ങളും എനിക്ക് പുറത്ത് പറയേണ്ടി വരും. അത് അവരെ ജീവിതത്തിനെ ബാധിക്കും എന്നുള്ളതും കൂടെ പറഞ്ഞാളെ ഈ പറഞ്ഞ ആളോടും.
നാൽപ്പത് വയസ്സ് വരെ നിങ്ങൾ എന്ത് ചെയ്തു എന്നോ എനിക്ക് നോക്കേണ്ടതില്ല. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് തെറ്റായതുകൊണ്ടാണ് പറഞ്ഞു തന്നിട്ട് തിരുത്താതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഇടപെടേണ്ടി വരുന്നത്. നിങ്ങളൊരു പണ്ഡിതനല്ല, ദിക്ർ മജ്‌ലിസ് നടത്താൻ നിങ്ങൾ യോഗ്യനല്ല. ഒരുപാട് തെറ്റുകൾ നിങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചൊല്ലിയതുപോലെ ചൊല്ലാൻ ജനങ്ങളോട് ആവശ്യപ്പെടാൻ പാടില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എല്ലാവരും പറയുന്ന പോലെ ഒരുപാട് പൈസ എൻ്റെ കയ്യിൽ ഇല്ല സഹോദരങ്ങളെ. എങ്ങനെ ഞാൻ നിങ്ങളോട് പറഞ്ഞു മനസ്സിലാക്കണം എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ആര് വേണമെങ്കിലും വന്ന് പരിശോധിച്ചു.
നിങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകാതെ പോകുന്നത്, അത് വിശ്വസിക്കാതെ പോകുന്നത് നിങ്ങളുടെ വാക്കുകളിലുള്ള വൈരുദ്ധ്യങ്ങൾ തന്നെയാണ്.
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ എൻ്റെ കയ്യിലുണ്ട്. ഒരു കാറ് വിൽക്കാനുണ്ട്.
അതിന് കുറച്ച് കംപ്ലൈന്റും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട്. നാളെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകുന്നുണ്ട്. അത് ഞാൻ വിറ്റോളാം. എനിക്ക് വേണമെന്നില്ല. ഒരു കാറിൽ ഇങ്ങനെ വിലസണമെന്നും എനിക്ക് ആഗ്രഹമില്ല. പിന്നെ ഞാൻ കൊടുക്കാൻ വൈകിയതിന്റെ കാരണം, ഈ മുസല്ലയും കൊണ്ട് പല സ്ഥലങ്ങളിൽ പോണെങ്കിൽ ഒരു വാഹനം ആവശ്യമാണ് എന്ന രീതിയിലാണ് ഞാനിത് വിൽക്കാൻ താമസിച്ചത്. ഒരുപാട് ചാരിറ്റി പ്രവർത്തികൾ ഇവിടെ നടക്കുന്നുണ്ട് സഹോദരൻ. എൻ്റെ ആവശ്യം ഒരു അഞ്ചര ലക്ഷം രൂപയാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട്, അപാരമായ അനുഗ്രഹം കൊണ്ട് ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഇവിടെ എത്തി.
ഇപ്പോൾ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെന്നാണ്. മുമ്പ് നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് വിട്ടിരുന്നു, അതിൽ മൂന്ന് ലക്ഷത്തി ആറായിരത്തി ചില്ലാനമാണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. അതുപോലെ സ്വർണം വിറ്റാൽ ഒന്നൊന്നര ലക്ഷത്തിനപ്പുറത്ത് കിട്ടുമെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു. ഈ വീഡിയോയിൽ സ്വർണം വിൽക്കുന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ പറയുന്നില്ല. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രമാണ് ഉള്ളതെന്നാണ് നിങ്ങൾ പറയുന്നത്. എങ്ങനെ ആളുകൾ അത് വിശ്വസിക്കും? യഥാർത്ഥത്തിൽ നിങ്ങൾ കാറ് വിൽക്കുന്നതിലോ സ്വർണം വിൽക്കുന്നതിലോ ഞങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല. അത് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്. ഞങ്ങൾ ഇടപെടേണ്ടി വന്നത് ജനങ്ങളോട് നിങ്ങൾ പണം പിരിക്കുന്നു. നിങ്ങളെ കൂടെയുള്ളയാൾ പറയുന്നു നിങ്ങൾക്ക് ഒരുപാട് പണം കിട്ടിയെന്ന്, അതിന്റെ സ്റ്റേറ്റ്മെന്റ് ഒന്നും കാണിച്ചു കൊടുക്കാറില്ലെന്ന് നിങ്ങൾ പറയുന്നു. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് കിട്ടിയിട്ടുള്ളത് എന്ന്. സ്വർണം വിറ്റാൽ ഒന്നര ലക്ഷം രൂപ നിങ്ങൾക്ക് കിട്ടും, കാറ് വിറ്റാൽ അമ്പത് രൂപയും കിട്ടും. അപ്പോൾ പിന്നെ എങ്ങനെയാണ് കാൽ ശതമാനം കൂടി നിങ്ങൾക്ക് ആവശ്യമായി വരിക? ഏതായാലും നിങ്ങൾ ജനമധ്യത്തിൽ കണക്കുകൾ അവതരിപ്പിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് കിട്ടിയതെത്ര, നിങ്ങൾക്ക് ചെലവായതെത്ര എന്ന വ്യക്തമായ കണക്ക് നിങ്ങൾ ബോധിപ്പിക്കണം. അത് ബോധിപ്പിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുള്ളൂ. കാരണം ആത്മീയ മജ്‌ലിസ് നടത്തുകയില്ല എന്ന് എന്നോട് വ്യക്തിപരമായും യൂട്യൂബിലും പറയുകയും പിറ്റേന്ന് തന്നെ ആത്മീയ മജ്‌ലിസ് നടത്താനുള്ള ഒരുക്കങ്ങളിലേക്കാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങൾ പറയുന്നതിന് വിരുദ്ധമാണ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെ ജനങ്ങൾ സംശയിക്കുന്നത്. പൊതുജനത്തിന്റെ പണമാണ് നിങ്ങളെ കയ്യിലുള്ളത്, നിങ്ങൾക്ക് തോന്നിയതുപോലെ കളിക്കാൻ പറ്റില്ല എന്നതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇതിൽ ഇടപെടേണ്ടി വരുന്നത്.
ഈ വേഷം ഇത് ഞാൻ ഇഷ്ടപ്പെട്ടു പോയി. ഈ വേഷം ധരിക്കാൻ എന്നെ അനുവദിക്കണം.
നിങ്ങളിപ്പോൾ ഇട്ടിരിക്കുന്ന വേഷം അത് ധരിക്കാൻ നിങ്ങൾക്ക് ജനങ്ങൾ അനുവാദം തരണമെന്നാണ് നിങ്ങൾ പറയുന്നത്. ഒരിക്കലും തന്നെ ഞങ്ങൾക്ക് അനുവാദം തരാൻ കഴിയില്ല. എന്താണ് അതിന് കാരണം? നമുക്ക് കേട്ടു നോക്കാം.
ഇസ്ലാം പറയുന്നത് തന്നെ ഒരു സാധാരണക്കാരൻ, അയാൾക്കൊന്നും അറിയൊന്നുമില്ല, അയാൾ മോലേരെ വേഷം കെട്ടൽ ഹറാമാണ്, ഹറാമാണ്.
അപ്പം ഞാൻ കുറ്റിപ്പുറം ഒരു അബ്ദുള്ള മുസ്ലിം ഉണ്ടായിരുന്നു, ആലിമാണ്. പക്ഷേ മൂപ്പര ഉള്ളും പുറമൊക്കെ ഒന്നാ, ഉള്ളു വേറൊന്നും പുറം വേറൊന്നുമല്ല. ഇസ്ലാമിന് നിരക്കാത്ത സംഗതി ആരെന്ന് കണ്ടാലും അപ്പം പറയും.
കേട്ടില്ലേ സഹോദരങ്ങളെ, ഒരു സാധാരണക്കാരൻ പണ്ഡിത വേഷം ധരിക്കൽ ഹറാമാണെന്നാണ് ഇന്ന് പ്രമുഖരായ പണ്ഡിതരിൽ ഏറ്റവും പ്രമുഖനായ പൊന്മള ഉസ്താദ് പറയുന്നത്. പൊന്മള ഉസ്താദ് പറയുന്ന ഒരു സംഭവം കൂടി നിങ്ങൾ കേട്ടു നോക്കുക.
ഞാനും ചെമ്മാട് നിൽക്കുക, അവിടെ ഒരു കച്ചവടക്കാരൻ അങ്ങനെ ബഹുർ നിസ്കരിക്കാൻ വന്നപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ച് നേരത്തെ ഭക്ഷണം കഴിച്ച് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് മാറ്റുക. അയാളെ ഉസ്താദ് ഇവിടേക്കപ്പോൾ പോണു, ഞാൻ കുറ്റിപ്പുറം ഉസ്താദിനെ കാണാൻ വേണ്ടി പോവാണ്. ആ എന്നാ എനിക്കൊന്ന് പോരാ, ഞാനും ഉസ്താദിൻ്റെ കൂടെ പോരാറുണ്ട്. പിന്നെ ആയിക്കൂടെ ഞാൻ വരണ്ട എന്നാ പിന്നെ പുറം പറയുന്നത് ശരിയല്ലല്ലോ, എന്നാ പോരാ. അങ്ങനെ അയാളും പോന്നു.
പൊന്മള ഉസ്താദിന്റെ കൂടെ ഒരു കച്ചവടക്കാരൻ പണ്ഡിത വേഷം ധരിച്ചു കുറ്റിപ്പുറം അബ്ദുള്ള ഉസ്താദിന്റെ അടുത്തേക്ക് പോയത്രേ.
അപ്പം അയാൾ നിങ്ങളെ കുപ്പായിട്ടിരിക്കണം, നല്ലൊരു തലക്കെട്ടും കെട്ടിക്കുക. അങ്ങനെ ഞങ്ങൾ പോയി കുറ്റിപ്പുറത്തെയപ്പോൾ ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ഉണ്ടാവും. ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് കടന്നു. അവിടെ എൻ്റെ കുപ്പായ എത്രയേ ഉള്ളൂ, അയാൾ നിങ്ങളെ കുപ്പായ, ഇപ്പം ഞാനും നിങ്ങളെ കുപ്പായിട്ടുണ്ട് അല്ലേ. അപ്പോൾ
പോകുന്ന വഴിയിൽ അദ്ദേഹത്തെ വലിയ പണ്ഡിതനാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് യഥാർത്ഥ പണ്ഡിതന്റെ കൈ പിടിക്കാതെ സാധാരണക്കാരായ ആളുകൾ ഈ ജാഹിലായ കച്ചവടക്കാരന്റെ കൈ പിടിച്ചുകൊണ്ട് ബഹുമാനിക്കുകയാണ്, ആദരിക്കുകയാണ്.
ആളുകളൊക്കെ വന്ന് അയാളെ കൈപിടിച്ച് മുത്തും. എൻ്റെ കൈയാരും തൊടൂല, അത് മൂലയിട്ടാണ് കയറും എന്ന് വെച്ചിട്ട് അയാളെ കൈ പിടിച്ച് മുത്തും. അപ്പം ഞാൻ പറഞ്ഞില്ല, എൻ്റെ മനസ്സിലുണ്ട് പടച്ചോനെ ഈ ജാഹിലിൻ്റെ കയ്യും പിടിച്ച് മുത്തി ആൾക്കാരൊക്കെ. ഒത്തും അറിയില്ല, ഒരു ബസ്സും അറിയില്ല, ഒന്നും പഠിച്ചിട്ടില്ല. ഈ കുപ്പായം കണ്ടാണ് മുത്തുന്നത്. എന്നാൽ ഞാനിപ്പം ഈ പറഞ്ഞ പോലെ അത് പറഞ്ഞില്ല പറഞ്ഞില്ല അയാൾക്കൊരു വിഷമമുണ്ട്.
അവിടെ യഥാർത്ഥ പണ്ഡിതനെ ജനങ്ങൾ അനാദരിക്കുകയാണ്. അതിന് കാരണം ഈ സാധാരണക്കാരന്റെ പണ്ഡിത വേഷമാണ്. പക്ഷേ പൊന്മള ഉസ്താദിന് അദ്ദേഹത്തോട് അത് പറയാൻ മടി, അതുകൊണ്ട് പറഞ്ഞില്ല. നേരെ കുറ്റിപ്പുറം അബ്ദുൾ ഉസ്താദിന്റെ അടുത്തെത്തിയപ്പോൾ
അങ്ങനെ പോയി അബ്ദുൽ മുസ്ലിമെത്തി സലാം ചൊല്ലി കയറി. അപ്പം ഇയാളായിരുന്നു വെച്ചു, ഇയാൾ അവിടെ, അയാളെ പേര് ഞാൻ പറഞ്ഞു. ആ മുസ്ലിമല്ലേ? അല്ല, ഇവരവിടെ സ്വർണ്ണ കച്ചവടം ചെയ്യുന്ന ആളാ, ജ്വല്ലറി നടത്തുന്ന ആളാ. ആ അപ്പത്താണോ എടാ കാട്ടുകള്ള ഈ കുപ്പായിടം പാടുണ്ടോ എനിക്ക്? എന്നെ കണ്ട ആലിമാൻ വിചാരിച്ചില്ലേ ആൾക്കാർ? ജാഹിലായ ഇജ്ജെങ്ങനെ ഇങ്ങനത്തെ ആലിമിങ്ങളെ ഷർട്ടും തുണിയും കുപ്പായവും തലയിൽ കെട്ടും വാലുള്ള തലയിൽ ഇട്ടിട്ട് അയാള്. ഇതെല്ലാം ഹറാമാണ് കേട്ടോ. സാധാരണക്കാരൻ അവൻ്റെ വേഷം കെട്ടണം.
ഈ പണ്ഡിത വേഷധാരി അയാൾ പണ്ഡിതനല്ലെന്ന് കുറ്റിപ്പുറം ഉസ്താദിന് ബോധ്യമായപ്പോൾ കുറ്റിപ്പുറം അബ്ദുൽ ഉസ്താദ് പറഞ്ഞു, ഇത് ഹറാമാണ്, ചെയ്യാൻ പാടില്ലെന്ന് തുറന്നു പറഞ്ഞു. അപ്പോൾ ഇസ്ലാം ഹറാമാക്കിയ ഒരു വേഷം ധരിക്കാൻ അബ്ദുസ്സമദ് തങ്ങൾക്ക് ഹലാലാക്കി കൊടുക്കാൻ ജനങ്ങൾക്കൊരിക്കലും കഴിയില്ല. ഇസ്ലാം ഹറാമാക്കിയത് ഹലാലാക്കാനോ ഇസ്ലാം ഹലാലാക്കിയത് ഹറാമാക്കാനോ ആർക്കും തന്നെ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അബ്ദുസ്സമദ് തങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ അന്യ സ്ത്രീകൾക്ക് സലാം പറയുന്നു, ഹറാമായ വേഷം ധരിക്കുന്നു, നിങ്ങൾക്ക് അറിവില്ലാത്തത് കൊണ്ടാണെന്ന് മനസ്സിലാക്കി അറിവുള്ളവർ പറഞ്ഞു തന്നു. പക്ഷേ നിങ്ങൾ വീണ്ടും ആ ഹറാമ് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നു. അറിഞ്ഞിട്ടും സ്ഥിരമായി ഹറാമ് ചെയ്യുന്നവരെ സംബന്ധിച്ച് ഇസ്ലാം ഫാസിഖാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ കൂട്ടത്തിൽ നിങ്ങൾ പെടാതിരിക്കാൻ വേണ്ടി ജനങ്ങളുടെ ഈമാൻ രക്ഷപ്പെടുത്താൻ നോക്കുന്നതിന് മുമ്പ്, ജനങ്ങളെ നന്നാക്കിയെടുക്കാൻ നോക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഈമാൻ പരിശോധിക്കുക, നിങ്ങൾ നന്നാവുക, നിങ്ങൾ ചൊല്ലേണ്ടതൊക്കെ ചൊല്ലിപ്പഠിക്കുക. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.